നെല്ലിത്തറ സ്വാമി രാംദാസ് സ്മാരക സരസ്വതി വിദ്യാമന്ദിരം വാർഷികാഘോഷം സ്പന്ദൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വിവിധങ്ങളായ കലാപരിപാടികളോടെ വിപുലമായി ആഘോഷിച്ചു. മാതാ അമൃതാനന്ദമയി മഠം കണ്ണൂർ സ്വാമി അമൃത കൃപാനന്ദപുരി ഉദ്ഘാടനം ചെയ്തു.
നെല്ലിത്തറ സ്വാമി രാംദാസ് സ്മാരക സരസ്വതി വിദ്യാമന്ദിരം വാർഷികാഘോഷം സ്പന്ദൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വിവിധങ്ങളായ കലാപരിപാടികളോടെയാണ് ആഘോഷിച്ചത്. മാതാ അമൃതാനന്ദമയി മഠം കണ്ണൂർ സ്വാമി അമൃത കൃപാനന്ദപുരി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ചിന്തിക്കേണ്ടതാണ്. വളരെ ആ, ഈ ഒരു മയക്കുമരുന്നിന്റെ ഉപയോഗം കേവലം കുട്ടികളിൽ, ആ വളർന്നു വരുന്ന കുട്ടികളിൽ മാത്രമല്ല, കുട്ടികളുടെ ജീവിതം പൂർണ്ണമായിട്ടും ആ, നാശോന്മുഖമാക്കുന്നു. ആ ജീവിതം വിരിയുന്നതിന് മുമ്പ് തന്നെ ആ മുട്ട് ആ, പൂമൊട്ടുകൾ കൊഴിഞ്ഞു വീഴുന്നു, പുഴുവരിച്ച് പൊ- കൊഴിഞ്ഞു വീഴുന്നു.
വിദ്യാലയ ചെയർമാൻ കെ ദാമോദരൻ ആർക്കിടെക്ട് അധ്യക്ഷനായി. സിനിമ സീരിയൽ താരം കലാഭവൻ നന്ദന മുഖ്യാതിഥിയായി പങ്കെടുത്തു. സ്കൂൾ പ്രിൻസിപ്പൽ എച്ച് ഭവ്യ സ്വാഗതം പറഞ്ഞു. പ്രശസ്ത മജീഷ്യൻ അഡ്വക്കേറ്റ് സുധീർ മാടക്കാത്ത് വേദിയിൽ മാജിക് ഷോ അവതരിപ്പിച്ചു. ഭാരതീയ വിദ്യാനികേതൻ ജില്ലാ president K Sivasankaran, school S M C Shruti Tarun, school മാതൃസമിതി പ്രസിഡന്റ് ഹിമ രാജീവൻ എന്നിവർ സംസാരിച്ചു. വേദിയിൽ വെച്ച് വിവിധ വിഷയങ്ങളിൽ സമ്മാനം നേടിയ കുട്ടികളെ അനുമോദിച്ചു. News bureau, Kanhangad.